എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce, humanities, science ബാച്ചുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ച് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയോടുകൂടിയാണ് അല്ലേ. പക്ഷെ എങ്കിലും ഇപ്പോഴും ചില വിദ്യാർത്ഥികളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ നൽകാമോ എന്ന് ചോദിച്ചിട്ട് ദിനം പ്രതി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയും ഈ ഒരു വിവരം അറിയില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അഡ്മിഷൻ എടുക്കാം. ഏത് ബാച്ചിലേക്കാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതി പാസ്സാകാം, പക്ഷേ ഒക്ടോബറിലായിരിക്കും നിങ്ങളുടെ പരീക്ഷ വരുന്നത്. അപ്പോൾ ഇനിയും ആരെങ്കിലുമൊക്കെ ഈ ഒരു എൻ I S വഴി നിങ്ങളുടെ S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമുക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒക്ടോബർ ബാച്ചിലേക്കുള്ളതാണ്, ഒക്ടോബറിലായിരിക്കും നിങ്ങളുടെ പരീക്ഷ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതി ആരംഭിക്കുകയാണ് കേട്ടോ. മിസ്സിനറിയാം ഒരുപാട് വിദ്യാർത്ഥികളാണ് സെൽഫായിട്ട് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത് അല്ലേ. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തതിന് ശേഷം ക്ലാസ്സുകൾ ലഭിക്കാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് L B academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നമ്മുടെ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ എൽ ബിയുടെ പ്രത്യേകം നോട്ട്സുകളും കാര്യങ്ങളും, അത് സ്പെഷ്യൽ ആയിട്ടുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അത് മാത്രം പഠിച്ചാൽ മതി എക്സാമിന്, അത് മാത്രമേ എക്സാമിന് ചോദിക്കത്തുള്ളൂ താനും അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളോ ഇനി അതല്ല എൻ ഒ എസിന്റെ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ L B academy online class വഴിയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ, ഇനി അതല്ല നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള വിഷയത്തിന് മാത്രമായിട്ട് ട്യൂഷൻ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ക്രാഷ് ഇതൊക്കെ നിങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും കേട്ടോ. ഇനി അതുപോലെ തന്നെ സ്പെഷ്യൽ ട്യൂഷൻ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ചില പേരൻസ് നമ്മളിവിടെ ചോദിക്കാറുണ്ട്, എൻ്റെ കുട്ടിക്ക് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള രീതി ക്ലാസ് എടുത്ത് തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ടീച്ചറിനെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ടീച്ചറിനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു കുട്ടിക്ക് ക്ലാസ്സുകളും കാര്യങ്ങളും സ്പെഷ്യലായിട്ട് എടുത്തു കൊടുക്കാറുണ്ട്. അപ്പം എന്താണോ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ അത് നമ്മുടെ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പറയുക, അതനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആ, മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിമൂന്നാം തീയതി മുതൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. സോ അതിനു മുൻപ് നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് അവസരം കിട്ടുകയാണ്. സോ ഇനിയിപ്പം ആരും മടിച്ചു നിൽക്കേണ്ട. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എൻക്വയറി ചെയ്തതിന് ശേഷം നിങ്ങൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് L B academy online ക്ലാസ്സിന്റെ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.